ക്രിസ്മസിന്റെ വരവറിയിച്ച് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഇത്തവണ സ്ഥാപിക്കാനുള്ള പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒരുങ്ങുന്നത് ഇറ്റലിയിലെ രണ്ട് ഗ്രാമങ്ങളിലാണ്. ഓസ്ട്രിയയുമായി അതിർത്തി പങ്കിടുന്ന വടക്ക് കിഴക്കൻ ഇറ്റലിയിലെ സുട്രിയോ ഗ്രാമമാണ് പുൽക്കൂട് അണിയിച്ചൊരുക്കുന്നത്. ക്രിസ്മസ് ട്രീ ഇത്തവണ വത്തിക്കാന് സമ്മാനിക്കുന്നത് ഇറ്റലിയിലെ അബ്രൂസോ പ്രവിശ്യയിലെ റോസല്ലോ ഗ്രാമവും. ഈ വർഷത്തെ ക്രിസ്മസ് ഒരുക്കങ്ങളെക്കുറിച്ച് ഇക്കഴിഞ്ഞ ദിവസമാണ് വത്തിക്കാൻ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഓരോ വർഷവും വിവിധ രാജ്യങ്ങളിലുള്ള കലാകാരന്മാർ അതാത് രാജ്യങ്ങളുടെ സാംസ്കാരികവും സാമൂഹിക സാഹചര്യവും വെളിപ്പെടുത്തും വിധമാണ് വത്തിക്കാൻ ചത്വരത്തിൽ പുൽക്കൂടുകൾ ഒരുക്കുന്നത്. അതുപ്രകാരം ഇത്തവണ അതിനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഇറ്റലിയിലെ സുട്രോയിലെ ഒരു സംഘം കലാകാരന്മാരാണ്. ദേവദാരു വൃക്ഷത്തിൽ നിന്ന് കൊത്തിയെടുത്ത ലൈഫ് സൈസ് അഥവാ യഥാർത്ഥ വലുപ്പത്തിലുള്ള ശില്പങ്ങളാണ് പുൽക്കൂട്ടിൽ ഉപയോഗിക്കുക. പുൽക്കൂടൊരുക്കുന്നവരുടെ പ്രാദേശികമായ പാരമ്പര്യങ്ങളും സവിശേഷതകളും ഉൾക്കൊള്ളുന്നതായിരിക്കും പുൽക്കൂട്ടിലെ ഓരോ വസ്തുവും. അതുപ്രകാരം പ്രദേശത്തെ സാധാരണ കരകൗശല വിദഗ്ധർ, ഒരു ഇടയൻ, കുടുംബം, കുട്ടികൾ എന്നിവയുടെ ശില്പങ്ങളും പുൽക്കൂട്ടിൽ ഇടം പിടിക്കും. ഉണ്ണീശോയുടെ ഇടതുവശത്ത് മുട്ടുകുത്തി രക്ഷകനെ ചൂണ്ടിക്കാട്ടും വിധമാണ് കന്യകാമറിയത്തിന്റെ തിരുരൂപം ഇത്തവണ ചിത്രീകരിക്കുക. ഉണ്ണീശോയുടെ വലതുവശത്ത് ഒരു കൈയിൽ വടിയും മറുകൈയിൽ ചെറിയ വിളക്കുമായാണ് വിശുദ്ധ യൗസേപ്പിതാവ് നിൽക്കുക. ക്രിസ്മസ് ട്രീക്കായി മുപ്പത് മീറ്റർ ഉയരമുള്ള വെള്ള പൈൻമരമാണ് അബ്രൂസോയിലെ റോസല്ലോയിൽ നിന്നും കൊണ്ടുവരുന്നത്. കേവലം നൂറ്റി എൺപത്തിരണ്ട് പേർ മാത്രമുള്ള ഗ്രാമമാണ് റോസല്ലോ. അവിടെയുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിലെ യുവജനങ്ങളാണ് ട്രീയിലേക്ക് ആവശ്യമായ അലങ്കാരങ്ങൾ ഒരുക്കുന്നത്. മുൻ വർഷങ്ങളിലേതുപോലെ കുറഞ്ഞ വൈദ്യുതി ഉപയോഗിക്കുന്ന ദീപാലങ്കാരങ്ങളാകും ട്രീയിൽ പ്രയോജനപ്പെടുത്തുക. പുൽക്കൂടിന്റെയും ക്രിസ്മസ് ട്രീയുടെയും അനാച്ഛാദനം ഡിസംബർ മൂന്ന് വൈകിട്ട് അഞ്ചിന് Vatican governor archbishop Fernando Vargas Alzaga നിർവഹിക്കും. പതിവ് പോലെ യേശുവിന്റെ ജ്ഞാനസ്നാനം ആഘോഷിക്കുന്ന ജനുവരി എട്ട് വരെ പുൽക്കൂട് വത്തിക്കാൻ ചത്വരത്തിലുണ്ടാകും. ക്രിസ്മസിനൊരുക്കമായി സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിന് മുന്നിൽ പുൽക്കൂട് ഒരുക്കുന്ന പതിവ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. പോളാറാമൻ ഹാളിലും ഇതുപോലെ പുൽക്കൂട് ഒരുക്കാറുണ്ട്. ഈ വർഷം ഗ്വാട്ടിമാലൻ സർക്കാരാണ് പോളാറാമൻ ഹാളിലെ പുൽക്കൂട് സമ്മാനിക്കുന്നത്. ഈ വർഷം വത്തിക്കാൻ പുറത്തിറക്കുന്ന ക്രിസ്മസ് സ്റ്റാമ്പിനും ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഈ വർഷത്തെ ക്രിസ്മസ് സ്റ്റാമ്പ് ഒരുക്കുന്നത് ജന്മനാ തന്നെ ഇരു കൈകളും കാലുകളും നഷ്ടപ്പെട്ട ഇറ്റാലിയൻ കലാകാരൻ ഫ്രാൻസിസ്കോ കാനലയാണ്. മാലാഖ ഈശോയുടെ ജനനം ആട്ടിടയന്മാരെ അറിയിക്കുന്നതും ആട്ടിടയർ ഈശോയെ ആരാധിക്കുന്നതുമായ രണ്ട് ചിത്രങ്ങളാണ് ഇത്തവണ വത്തിക്കാൻ പുറത്തിറക്കുന്ന ക്രിസ്മസ് സ്റ്റാമ്പിൽ ഒരുക്കിയിരിക്കുന്നത്.